ദിവസമാണ് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് നമുക്ക് ലൈവ് ഒന്ന് തുടങ്ങണമെന്ന്. അപ്പോൾ നമുക്ക് അതിനുള്ളൊരു അവസരം യൂട്യൂബ് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് നമ്മൾ ലൈവ് വരുന്നുണ്ട്. കൃത്യമായി നിങ്ങൾ പങ്കെടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഞാൻ എന്താ നിങ്ങളോട് പറഞ്ഞതെന്ന് വെച്ചാൽ, കൃത്യമായി ലൈവിൽ വരുന്ന ആൾക്കാരെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും നിങ്ങളുടെ ഓരോ സപ്പോർട്ടിനും ലൈക്കിനും ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നുണ്ട് കേട്ടോ. നൂറ് സബ്ബായി കഴിഞ്ഞു, എനിക്ക് ഒരുപാട് സന്തോഷം. നൂറ് സബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങൾക്ക് എന്നെ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദി. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നന്ദി എന്ന് പറയുന്നത് അത്രയാണ്. കാരണം എൻ്റെ ഒരു ചെറിയ യൂട്യൂബ് ചാനലാണ്. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്കതൊരു ഒരു ലക്ഷം സബിലേക്കൊക്കെ മാറ്റാനായിട്ട് പറ്റും എന്ന് ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും ചെയ്യാൻ പറ്റും. പക്ഷേ അതിന് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. അപ്പോൾ എൻ്റെ ലൈവിൽ വരുന്ന ആൾക്കാർ സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ. പിന്നെ നേരത്തെ ഒരു ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ലൈവിൽ ഒരു ആറ് മിനിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ആ ഒരു ആറ് മിനിറ്റ് ലൈവിൽ മൂന്ന് മിനിറ്റ് ആൾക്കാർ വന്നിട്ടുണ്ട്. മൂന്ന് മിനിറ്റിന് ശേഷമാണ് ആൾക്കാർ വന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആറ് മണി ആറ് മിനിറ്റ് വരെ ലൈവിൽ നോക്കും, മൂന്ന് മിനിറ്റ്. അപ്പം കുറച്ച് ശേഷം ആൾക്കാർ വന്നു. നേരത്തെ ലൈവിൽ അമ്പത് പേര് അങ്ങോട്ടാണ് ലൈവിൽ വന്നത്. അതിൽ ഒരു സെക്കൻഡ് മിനിറ്റ് ഒരു സെക്കൻഡ് അങ്ങോട്ട് പതിനേഴ് പേര് പന്ത്രണ്ട് പേര് അങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ വന്ന് വന്ന് വന്നുകൊണ്ടിരുന്നു. നമ്മൾ നമ്മുടെ ലൈവ് കൃത്യമായിട്ട് ചെയ്യുക. കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിനെ അത് ബാധിക്കും. യാ, അതാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, ഇനി ഞാൻ അങ്ങനത്തെ ഒരു വീഡിയോസുകളും ചെയ്യാനൊന്നുമില്ല. കോപ്പിറൈറ്റ് വരാതിരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണം. നമ്മൾ ചെയ്യുന്ന വീഡിയോസ് അതൊക്കെ നമ്മൾ ചെയ്യണം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വോയിസ് വരെ അവർ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാകും. ഈ ഡിലീറ്റ് ചെയ്ത വീഡിയോയുടെ വോയിസ് വരെ ഉണ്ടാവില്ല. അത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. അത് നമ്മൾ ഡിലീറ്റ് ചെയ്തത് കളയാം. കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അത് എട്ടിൻ്റെ പണി കിട്ടും. പിന്നെ ആ ചാനലിൽ ലൈവ് ചെയ്യുകയാണെങ്കിൽ ആ ലൈവിൽ ആരും ആ ലൈവ് കാണില്ല. സബ് ചെയ്താൽ പോലെ നോട്ടിഫിക്കേഷൻ പോകുന്നുണ്ടാവും. പക്ഷേ നോട്ടിഫിക്കേഷൻ പോയാലും അങ്ങനെ വരുന്ന ആൾക്കാർ മാത്രമാണ് ലൈവിൽ വരത്തുണ്ടാവുള്ളൂ. പക്ഷേ അല്ല എല്ലാവർക്കൊന്നും നോട്ടിഫിക്കേഷൻ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒന്നും പെട്ടെന്ന് കാണാനൊന്നും അവർക്ക് പറ്റില്ല. പക്ഷേ യൂട്യൂബ് നല്ല രീതിയിൽ നല്ല അവർക്ക് എത്തിക്കും. പക്ഷേ നമ്മുടെ ചെറിയ ഒരു ഭാഗം നമ്മൾ തെറ്റിച്ച കാരണം കൊണ്ട് നമുക്ക് ഇങ്ങനെ കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ലൈവിൽ വരുന്ന ആൾക്കാർ കുറയും. ആരാടാ നീ ബ്രോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ പേര് നിതിൻ എന്നാണ്. സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
ഹായ് ഹായ് നമസ്കാരം. നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. നിങ്ങൾ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാമോ പ്ലീസ്? അതുപോലെ ചാനലിന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കാരണം നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, സപ്പോർട്ട് ചെയ്യുമോ, ലൈക്ക് ചെയ്യുമോ, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യില്ലേ എന്ന് ചോദിക്കുന്നത് കേട്ടോ. എല്ലാവരും സപ്പോർട്ട് വേണം കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ഷോർട്ട് വീഡിയോസ് ഒന്ന് കണ്ട് നോക്കുക. നിങ്ങളെല്ലാവരും അത് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എനിക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക. നിങ്ങളുടെ സപ്പോർട്ട്, ഈ ലൈക്ക് സപ്പോർട്ട് എന്നൊക്കെ പറയുന്നത് അത് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്തു തരാം. നമുക്കതൊരു സഹായമായിരിക്കും. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ല. നൂറ് സബ് ഞാനൊരു ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായി, അമ്പത് സബാക്കാൻ വേണ്ടിയിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ചോദിച്ചു. അത് ആ ഒരു വീഡിയോയിൽ അത്യാവശ്യം സബ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എനിക്ക് അത് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോസ് ചെയ്ത് ചെയ്ത് വന്നപ്പം നൂറ് സബ് കഴിഞ്ഞിട്ടുണ്ട്. അതെനിക്ക് വലിയൊരു സന്തോഷം എന്ന് പറയാൻ വലിയ സന്തോഷം. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് ആ ഒരു നൂറ് സബ് ആയത് കേട്ടോ. അത്രയേ ഉള്ളൂ. എനിക്ക് വളരെ സന്തോഷമാണ്. കാരണം നമുക്ക് ചെറിയൊരു സബ് ആയാൽ പോലും നമുക്ക് അത്ര ഇമ്പോർട്ടൻ്റ് ഉണ്ട്. കാരണം നമുക്ക് അങ്ങനെയാണ്, നിങ്ങൾ സപ്പോർട്ട് ചെയ്ത കാരണം കൊണ്ടാണ് നമുക്ക് അത്രയും. നിങ്ങളോട് നന്ദി പറയാതിരിക്കാനായിട്ട് നമുക്ക് പറ്റില്ല കേട്ടോ. ദയവായി ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യില്ലേ എല്ലാവർക്കും. പതിനൊന്ന് പേരുണ്ടായി കേട്ടോ. പക്ഷെ ഇപ്പോൾ ഒരാളേ ഉള്ളൂ. സാറിൻ്റെ കുഴപ്പമില്ല, പതുക്കെ പതുക്കെ ശരിയായി വന്നോളും. നമ്മൾ ആദ്യമായിട്ടല്ലേ ലൈവ് ഈ ചാനലിൽ ചെയ്യുന്നത്, അപ്പോൾ അതുകൊണ്ടാവാനുള്ളൂ. ലൈവിലുള്ളവർക്ക് സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ സുഖമാണെങ്കിൽ ഒന്ന് കമൻ്റ് ഇടാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ മെസ്സേജിന് ഞാൻ തീർച്ചയായും റിപ്ലൈ തരും. അപ്പോൾ മെസ്സേജ് അയക്കാം കേട്ടോ. കൂടുതലും ഞാൻ മലയാളത്തിലായിരിക്കും, കാരണം എനിക്ക് മലയാളം അല്ലാതെ വേറൊരു ഭാഷയിലും പറയാനോ എന്നിട്ട് വായിക്കാനോ പോലും അങ്ങനെ അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ മലയാളത്തിൽ സംസാരിക്കുന്നത്. Okay, welcome to my YouTube channel. ദയവായി ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം, എന്നാലാണ് എനിക്ക് എൻ്റെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഓക്കെ, നിങ്ങളെൻ്റെ ഷോർട്ട് വീഡിയോസ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ദയവായി ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ പേര് നിതിൻ എന്നാണ്. ഓക്കെ, എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു മാസം ആവാറായിട്ടുണ്ട്.
പക്ഷേ ഞാൻ ഈ രീതിയിൽ എൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരാഴ്ച ആയിട്ടില്ല. അതാവട്ടെ എന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. എന്താണ് ഇതുവരെയായിട്ട് ആരും ലൈക്ക് ചെയ്യാത്ത? പറ, എന്താണ് ആരും ലൈക്ക് ചെയ്യാത്തതെന്ന്? ലൈക്ക് ചെയ്യില്ല എല്ലാവരും. ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ ലൈവും കാര്യങ്ങളൊക്കെ ഇനി വരുന്നുണ്ട്. എനിക്കിനി ലൈവ് ചെയ്യണം. ഓക്കെ, നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് വേണ്ടത്. നിങ്ങൾ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ഒക്കെയാണ് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. ഞാൻ കൂടുതൽ കൂടുതൽ ഷോർട്ട് വീഡിയോസ് ചെയ്യാനായിട്ട് വരുന്നുണ്ട്. കുറേ ഷോർട്ട് വീഡിയോസ് ചെയ്യും. ലൈവ് മാത്രമല്ല, കുറേ ഷോർട്ട്സ് ചെയ്യണം. ഹായ് ഹായ്, നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് അടിക്കാമോ, സപ്പോർട്ട് ചെയ്യാമോ? ഹായ് ഹായ്, എൻ്റെ പേര് നിതിൻ എന്നാണ്. എൻ്റെ ഈ ഒരു ചാനലിൽ ഞാൻ ഷോർട്ട്സ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ലൈവ് വന്നിട്ടുള്ളത് കേട്ടോ. ലൈവ് വന്നത് എനിക്ക് ഇന്നലെയാണ്. ഇന്നലെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് അത് അതിൻ്റെ ഓപ്ഷൻ ആയത്. കാരണം നമ്മളത് അപ്ലൈ ചെയ്തിട്ട് നാൽപ്പത്തെട്ട് മണിക്കൂറിന് ശേഷമാണ് നമുക്ക് ഇപ്പോൾ ഇന്ന് ലൈവ് ആരംഭിച്ചത് കേട്ടോ. അതായത് മിനിയാന്നാണ് നമ്മളത് അപേക്ഷിച്ചത്. അത് കഴിഞ്ഞിട്ടാണ് ഇത് വന്നത്. അപേക്ഷ സമയത്ത് നമ്മൾ അവർ ചോദിക്കുന്നത് മൊബൈൽ നമ്പറാണ്. ഈ മൊബൈൽ നമ്പർ കൊടുത്താൽ മാത്രമാണ് ലൈവ് കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ എന്താണ്, നമുക്ക് അമ്പത് സബ് കഴിയണം. അതുപോലെ തന്നെ ഷോർട്സ് വീഡിയോസ് ഉണ്ടാവണം. ഷോർട്സ് വീഡിയോസിന് അത്യാവശ്യം കാഴ്ചക്കാരൊക്കെ ഉണ്ടായാലാണ് നമുക്കത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ലൈക്ക് ചെയ്തതിന് ഒരുപാട് സന്തോഷം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ലൈക്ക് ചെയ്യുമോ സപ്പോർട്ട് ചെയ്യാമോ എന്ന് ചോദിക്കുന്നത്. സപ്പോർട്ട് ചെയ്യാത്തവരൊന്ന് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. നേരത്തെ ലൈവിൽ ഞാൻ ആറ് മിനിറ്റായിരുന്നു ലൈവ് ചെയ്തത്. ഇത് എത്ര മിനിറ്റ് ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. അത് നിങ്ങളുടെ സപ്പോർട്ടിനനുസരിച്ചിരിക്കും. വീഡിയോ കണ്ടുകൊണ്ട് മാത്രം കാര്യമായില്ല. കാരണം വീഡിയോ ഒരാൾ ലൈവ് പങ്കെടുക്കുന്ന സമയത്ത് ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ്സ് ഇടുക, ഇങ്ങനെയൊക്കെ ചെയ്താലാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം എനിക്ക് നിങ്ങളോട് ആ കമൻറ്റ്സ് വായിക്കാനും തിരിച്ച് റിപ്ലൈ പറയാനും പറയണ്ടേ. ഹായ് ഹായ്, നമസ്കാരം നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ഇത് രണ്ടാമത്തെ ചാനലാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ. ഷൈമി നെയിം, ഞാൻ അരുണിമ. ഓക്കെ, സബൊക്കെ ആയിരം സബ് കഴിഞ്ഞോ അരുണിമയുടെ ചാനൽ? എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായി തോന്നിയായിരുന്നു അരുണിമ ആണോ ഡൗട്ടുണ്ട്. ഹായ് ഹായ്, നമസ്കാരം നമസ്കാരം കേട്ടോ.
രണ്ട് പേരുള്ളൂ കേട്ടോ ലൈക്ക്. മറ്റേ ചാനലിൽ കോപ്പിറൈറ്റ് ഇഷ്യൂ വന്ന കാരണം കൊണ്ട് നമുക്ക് ലൈവ് ചെയ്യുമ്പോൾ ആൾക്കാരില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ചാനലിൽ ലൈവിൽ പിന്നെ അതല്ല ലൈവ് ചെയ്യാത്ത കാരണം കൊണ്ട് വ്യൂസ് കുറഞ്ഞു. എന്ന് വെച്ചാൽ ലൈവിൽ വാച്ച് അവർ കുറഞ്ഞു. ഓക്കെ വാവേ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, മറ്റേ ചാനൽ മോണിയായോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, മോണിറ്റൈസ് ആയിട്ടില്ല. മോണിറ്റൈസ് ആവണമെങ്കിൽ വാച്ച് അവർ കംപ്ലീറ്റ് ആവണം. എനിക്ക് ഞാൻ എന്താ മുന്നൂറ്റി എൺപത് വാച്ച് അവർ ആയിട്ടുണ്ടായുള്ളൂ. പക്ഷേ കോപ്പിറൈറ്റ് ഇഷ്യൂ വന്ന കാരണം കൊണ്ട് നമ്മൾ ഞാനൊരു ഒരു വീഡിയോ മൊജി ആപ്പിൽ നിന്നും ഡൗൺലോഡ് ചെയ്തിട്ട് ഞാനിത് എൻ്റെ ഷോർട്സിലേക്ക് ഇട്ട കാരണം കൊണ്ട് അത് കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നു. അതെന്ന് പറയുന്നത് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് അവർ നേരത്തെ അത് വേറെ ആൾക്കാർ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായി. എന്നിട്ട് അവർ അത് ഡിലീറ്റ് ചെയ്ത കാരണം കൊണ്ട് അതെനിക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നു. അങ്ങനെ സംഭവിച്ചത്. എന്ത് ചെയ്യാനാ, സാരമില്ല, കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ലൈവ് നിർത്താം കേട്ടോ. Bye bye, see you. Okay, ആ ശരി, ശരിയാവും എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ എത്ര വാച്ചവരായിട്ടുണ്ട്? തൊള്ളായിരത്തി എഴുപത് സബോ. എനിക്ക് ആയിരത്തി അഞ്ഞൂറ് സബ് ആവാറായിട്ടാ മറ്റേ ചാനലിൽ. മറ്റേ ചാനലിൽ ആയിരത്തി അഞ്ഞൂറ് സബ് ആവാറായി. പക്ഷേ വാച്ചവർ എഴുന്നൂറ്റി എഴുന്നൂറ് വാച്ചവരായോ? അതെയോ? അത് നിങ്ങൾ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ ലൈവ് ചെയ്ത കൊണ്ട് എനിക്ക് മുന്നൂറ്റി അമ്പത് വാച്ചവരുണ്ടായതാണ്. എനിക്ക് അത്രയും വാച്ചവർ കിട്ടിയിട്ട് പോയി. മുന്നൂറ്റി അമ്പത് വാച്ചവരുണ്ടായതാണ്. പെട്ടെന്നത് ഡൗൺ ആയിട്ട് മുന്നൂറിലേക്ക് താഴെയായി. മറ്റേ ചാനലിൽ ലൈവ് ചെയ്യണമെന്നുണ്ട്. ലൈവിലുള്ളവർ ലൈക്ക് ചെയ്ത് ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം, എന്നാലാണ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഒരു വർഷം മൂവായിരം വാച്ചവരുണ്ടെങ്കിൽ മോണിറ്റൈ ഹാഫ് മോണിക്ക് അപേക്ഷിക്കാൻ പറ്റും. പക്ഷേ മൂവായിരം വാച്ചവരെന്ന് പറയണത് നമുക്കെടുക്കാൻ പാടാണ്. ഇല്ല, ഒരു ദിവസം പത്ത് മണിക്കൂർ വെച്ചിട്ട് ലൈവ് ചെയ്താലാണ് നമുക്ക് അതൊരു മാ എന്താ പറയുക, തൊണ്ണൂറ് ദിവസം കൊണ്ട് നമുക്കതാക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ബൈ, സി യു. ശരി, ബൈ ബൈ.
ലൈവിലുള്ളവർ ലൈക്ക് ചെയ്ത് ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. സപ്പോർട്ട് ചെയ്യാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല കേട്ടോ, അതുകൊണ്ടാണ്. ഹായ് ഹായ് നമസ്കാരം. ലൈക്ക് ചെയ്തതിന് ഒരുപാട് സന്തോഷം. പുതിയ പുതിയ ആൾക്കാർ ലൈവിലുണ്ടെങ്കിൽ ദയവായി ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ലൈക്ക് ചെയ്തിട്ടുണ്ട്, ഒരുപാട് സന്തോഷം. ഞാൻ കനവിൽ കണ്ട സ്നേഹിതൻ ഇവനാണല്ലോ, എന്നെയുള്ള തുറക്കാൻ ഇവനെ കാണാനാണല്ലോ. അതാരാ നാലാമത്തെ ലൈക്ക് അടിച്ചിട്ട് അൺലൈക്ക് ചെയ്തേ? ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അൺലൈക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ലൈക്ക് ചെയ്യാതിരിക്കുന്നതല്ലേ നല്ലത്. ഒരാളേ ഉള്ളൂ. ആ ഞാൻ ലൈക്ക് ചെയ്തിട്ടുണ്ട്, ഒരുപാട് സന്തോഷം. ഷോർട്ട് വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല എല്ലാവരും. ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ കാപ്പി കുടിച്ചിട്ടിരിക്കുക. ഇനിയിപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എന്നിട്ട് പറയാം, കാ മധുരം കിഴങ്ങ് അവിടെ പുഴുങ്ങി കഴിക്കാം. മധുരം കിഴങ്ങ് പുഴുങ്ങണം, എന്നിട്ട് കഴിക്കാം. മധുരം കിഴങ്ങ് നല്ലതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ. നിങ്ങൾ ഷോർട്ട് വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം കേട്ടോ. സപ്പോർട്ടില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല കേട്ടോ. ഞാൻ ലൈവ് നിർത്തണമെന്ന് വേണ്ടി വിചാരിക്കാം. രാത്രിയിൽ ലൈവ് ചെയ്യാം. ഇത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഒന്ന് നോക്കട്ടെ, ടൈം ജസ്റ്റ് ഒന്ന് നോക്കാം. കുറച്ച് നേരം ലൈവിൽ ഇരിക്കുള്ളൂ കേട്ടോ. ഇങ്ങോട്ട് നമുക്ക് ലൈവ് ചെയ്യണമെന്നുണ്ട്. ഒരു അപ്പോഴേക്ക് എന്തെങ്കിലുമൊക്കെ തിരക്ക് വരും, അതുകൊണ്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റാത്തത്. ഒരുപാട് തിരക്ക് വരും. ആരെങ്കിലും ഒന്ന് സഹായിക്കുകയായിരുന്നെങ്കിൽ അത് നമുക്ക് പെട്ടെന്ന് വാട്സപ്പൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷെ ആരും ഹെൽപ്പ് ചെയ്യണില്ല.
മൂന്ന് പേരുണ്ട് ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. ലൈവിലുള്ളവർ ദയവായി ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ. കാരണം എൻ്റെ പുതിയ ചാനലാണ് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് വേണം. Thank you, ഒരുപാട് സന്തോഷം. ലൈവിലുള്ളവർ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. എന്തായാലും ഞാൻ ലൈവ് നിർത്തുന്നില്ല, ലൈവിൽ തന്നെ ഉണ്ടാകും. എല്ലാ കൂട്ടുകാർക്കും ലൈവിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ആറ് ലൈക്കായിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം. എനിക്ക് നിങ്ങളോട് അത്രയും പറയാൻ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട് കേട്ടോ. നമ്മൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. നാലായിരം രൂപയാണ് കൊടുക്കുന്നത്. എൻ്റെ അമ്മച്ചി ജോലിക്ക് പോയിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്, ഞാൻ അമ്മച്ചി. ഓക്കെ, അപ്പം അതിൻ്റെ ആ ഇടയിലാണ് ഞാൻ ജീവിക്കുന്നത്. ഏഴ് ലൈക്കായി. ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം. ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം കേട്ടോ. അല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് ലൈവിലുള്ളവർ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ദയവായി ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ലൈക്ക് ചെയ്യാതിരിക്കല്ലേ. കാരണം നിങ്ങൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഷോർട്ട് വീഡിയോസുകൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കുറേ ഷോർട്ട് വീഡിയോസ് ഇനി ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. കാരണം ആയിരം സബ് എന്ന് പറയുന്നത് പെട്ടെന്ന് പെട്ടെന്ന് ആക്കണം. നമുക്ക് ഇനി സമയമില്ല. അതുകൊണ്ടാണ് ആയിരം സബിലേക്ക് വേഗം ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. പക്ഷെ എനിക്ക് എപ്പോഴും ഒരു വലിയൊരു പേടിയാണ്. കാരണം കോപ്പിറൈറ്റ് എങ്ങാനും വന്നു കഴിഞ്ഞാൽ അതെനിക്ക് അത്രയും വലിയൊരു പേടിയാണ്. കാരണം അന്ന് ഞാൻ വേറൊരു ചാനൽ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അത് കോപ്പിറൈറ്റ് ഇഷ്യൂ വന്ന കാരണം കൊണ്ട് നമുക്കത് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനി തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ട് നമുക്കത് പഴയതുപോലെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നോക്കാം എങ്ങനെയാണെന്ന്. ലൈവിലുള്ളവർ സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലേ. ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട്. ഇവനെന്തിനാ എപ്പോൾ നോക്കിയാലും ഇങ്ങനെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ, കാരണം പുതിയ പുതിയ ആൾക്കാർ വരുമ്പോൾ നമുക്ക് അവരോട് പറയും എന്തെങ്കിലും. പിന്നെ അതല്ല, ഇവിടെ കമൻസ് വളരെ കുറവാണ്. കമൻസ് ഉണ്ടെങ്കിൽ നമുക്ക് വേഗം വേഗം കമൻസ് വായിക്കാമായിരുന്നു. പക്ഷേ കമൻസ് ഇല്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ.
മൂന്ന് പേര് ലൈവിലുണ്ട്. ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. എല്ലാവരും സപ്പോർട്ട് വേണം കേട്ടോ നിങ്ങൾക്ക്. ഞാൻ കുറച്ച് പാട്ട് പാടണമെങ്കിൽ ലൈവിൽ. കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവെന്ന്, പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തെളിഞ്ഞു. കാണാതെ വയ്യുന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി, തൊട്ടപ്പോൾ ആത്മാവിൽ തേനിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിലുദിക്കുന്ന മോഹമെല്ലാം കള്ളത്തരങ്ങളിൽ തുള്ളികളായി, കണ്ട നേരം കൊണ്ടലായി, കൊണ്ടലിൽ മിന്നലായി. ഞാൻ അത്രേ പറയുള്ളൂ പാട്ട്, ബാക്കി വരികളൊന്നും ഞാൻ പാടില്ല. പിന്നെന്തിനാ വേറൊരു പാട്ടുണ്ട് കേട്ടോ, അതില്ല, അത് പാട്ട് പാടാം. നമ്മൾ അനാഥരാണ് ഗുണ്ടകളെല്ലാം, നമ്മൾ അനാഥരാണ് ഗുണ്ടകളെല്ലാം, എന്തിനാടാ കൊന്നിട്ട്, എന്തിനാടാ കൊന്നിട്ട്, ഇയാളെ മക്കളും നമ്മളെ പോലെ തന്തയില്ലാതെ ജീവിക്കാനാണോ? ജനിച്ചു വീണ അന്നു തന്നെ അച്ഛൻ മരിച്ചെന്ന ചീത്ത പേര് ജീവിതകാലം മുഴുവൻ ആ കുഞ്ഞ് കേക്കാണോ? ഇവിടെ തന്നെയല്ലേ അവളും വളരേണ്ടത്, ഇവിടെ തന്നെയല്ലേ അവളും വളരേണ്ടത്. ഒന്നും കൂടി പാട്ട് പാടാട്ടോ. അത് തന്നെ. നമ്മൾ അനാഥരാണ് ഗുണ്ടകളല്ല, നമ്മൾ അനാഥരാണ് ഗുണ്ടകളെല്ലാം, ജനിച്ചു വീണ അന്നു തന്നെ അച്ഛൻ മരിച്ചെന്ന ചീത്ത പേര്. അതിൻ്റെ കുറച്ച് വരി ഞാൻ മറന്നുപോയി കേസ്, മറന്നുപോയി, സോറി. അതന്നെ വീണ്ടും പറഞ്ഞത്. കുറച്ച് വരി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, പാടാത്ത ആനകളൊക്കെ പോയി, മെമ്മറിന്ന് പോയി, സാരമില്ല. ഒരാൾ ലൈവിലുണ്ട്, പക്ഷെ കമൻസ് ഇടണില്ല കേട്ടോ. ലൈവിലുള്ളവർ എന്ത് ചെയ്യണം? കമൻസ് ഇടുക. കമൻസ് ഇട്ടാലല്ലേ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് ലൈവിലൂടെ സംസാരിക്കാൻ പറ്റില്ല, എനിക്ക് സംസാരിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? കമൻസ് ഇടുക, ഞാനത് വായിക്കും. ഓക്കെ, എന്നാൽ ഇന്നത്തെ ലൈവ് നിർത്തണ്ടേ? നിർത്തിയാലോ? കുറച്ച് നേരം കൂടി ഇരിക്കാം അല്ലേ? ഏ കുറച്ചും കൂടി ഇരുന്നിട്ട് പോവാം അല്ലേ?
പുതിയ പുതിയ ആൾക്കാരാണെങ്കിൽ ദയവായി നിങ്ങൾ കമൻസ് ഇടാൻ മറക്കല്ലേ കേട്ടോ. ലൈവൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കമൻസ് ഇട്ടാലാണ് മറ്റുള്ള ആൾക്കാർക്കും അത് കാണാനായിട്ട് പറ്റുള്ളൂ. എന്നാലാണ് അവർ കമൻസ് ഇടുള്ളൂ കേട്ടോ. ഓക്കെ, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ് വേണ്ടത്. സപ്പോർട്ടില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ലൈക്ക് ചെയ്യാവോ, ചാനൽ സബ് ചെയ്യുമോ, സപ്പോർട്ട് ചെയ്യുമോ എന്ന് ഞാൻ ചോദിച്ചത്. അപ്പോൾ ലൈക്ക് ചെയ്യുക. ഇപ്പോൾ സമയം എത്ര മണിയായി? പതിനൊന്ന് മണിയായിട്ടുണ്ട് ഗേസ്. ഓക്കെ, എല്ലാവർക്കും ഫുഡ് കഴിക്കാനുള്ള ടൈമൊക്കെ ആയി അല്ലേ? പിന്നെ ഞാൻ ചില ലൈവുകൾ ഒരു ആറ് മിനിറ്റ് ലൈവ് അങ്ങനെയൊക്കെ ആക്കാം. കാരണം പുതിയ പുതിയ ആൾക്കാർ വരുന്ന ടൈമിൽ ആറ് മിനിറ്റുള്ള ലൈവ് ആകുമ്പോൾ നമുക്കത് സിമ്പിളാവും. മിക്ക ആൾക്കാരും ഈ രണ്ട് മണിക്കൂർ ലൈവൊന്നും കാണാനായിട്ടിരിക്കില്ല. അങ്ങനെ ആൾക്കാരുണ്ടാവും. കാരണം നമ്മൾ ലോങ് വീഡിയോ ആവുന്ന സമയത്ത് നമ്മൾ ഇത്രയും ആൾക്കാർ അത് കാണാനിരിക്കില്ല. അത് നന്നായിട്ട് എനിക്കറിയാം. അതുകൊണ്ട് ആറ് മിനിറ്റും ഒക്കെ അങ്ങനെ ആയിരിക്കും. ആൾക്കാർ കുറവുന്ന ടൈമാണെങ്കിൽ നമ്മൾ ആറ് മിനിറ്റിലേക്ക് അതാക്കും. അങ്ങനെ ചെയ്യാം. അത് ചില ലൈവ് മാത്രം കേട്ടോ, അല്ലാത്ത ലൈവൊന്നും ഞാൻ അങ്ങനെ ചെയ്യില്ല കേട്ടോ. ഏഴ് ലൈക്കുണ്ട്. പുതിയ പുതിയ ആൾക്കാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാനേ. ലൈവ് നിർത്താണ് കേട്ടോ. എല്ലാവരും ലൈവിലുള്ളവർ ലൈക്ക് ചെയ്ത് ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും സപ്പോർട്ട് വേണം. ഇന്നത്തെ ലൈവ് ഇവിടെ നിർത്താണ്. നിർത്തണം നിർത്തണം വേണ്ടെന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ ഗേസ്. ഷോർട്ട് വീഡിയോസുകൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തിരക്കാണ് കേട്ടോ ഗേസ്. എന്നിട്ട് നമുക്ക് നമ്മുടെ ഇതിൽ ലൈവ് ചെയ്യാം.